എന്താണ് H M P V അഥവാ ഹ്യൂമൻ മെറ്റാപ് ന്യൂമോവൈറസ്? ഇങ്ങനെ ഒരു സംഭവം പുതിയതായിട്ട് ചൈനയിൽ നിന്ന് എത്തിയതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. ചൈനയിൽ പ്രശ്നമാണ്. നമുക്ക് പഴയ പോലെ കോവിഡ് പോലെ തന്നെ നാട്ടിലേക്കൊക്കെ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പകർച്ചവ്യാധി പോലെ എത്തുമോ എന്നുള്ളൊരു ഭീതി ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ആ ഒരു അസുഖത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. H M P V virus എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പം അതിനെക്കുറിച്ചൊന്ന് പറയാൻ ഓർത്ത് വന്നതാണ്. അപ്പോൾ അത് ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു ടൈപ്പ് വൈറസാണ്. അത് കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഉള്ള ആളുകൾക്ക് ഈ virus പടർന്നു പിടിക്കുകയും ശ്വാസകോശത്തെ അത് ബാധിക്കുകയും പിന്നെ അത് നമുക്ക് ത്രെട്ടായിട്ട് വരുന്നൊരു സാഹചര്യമൊക്കെയാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ പിന്നീട് പിന്നെ പറയുകയാണെങ്കിൽ പ്രതിരോ പ്രതിരോധശേഷിയൊക്കെ കുറവായിട്ടുള്ള ആൾക്കാർക്കൊക്കെയാണെങ്കിൽ പെട്ടെന്ന് കയറി പിടിക്കുമെന്നാണ് പറയപ്പെടുന്നത്. സംഗതി ഇതുവരെ ഇത് ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്കതിനെക്കുറിച്ചൊന്ന് കേൾക്കാം. ജസ്റ്റ് ഒന്ന് ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു ശ്വാസകോശ വൈറസാണ് H M P V. ഇതെല്ലാ പ്രായത്തിലുള്ള വ്യക്തികളെ ബാധിക്കുന്നു. കൊച്ചുകുട്ടികൾ, പ്രായമായവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവരെയാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ഇതാദ്യമായി തിരിച്ചറിഞ്ഞത്. Human metapneumovirus H M P V സാധാരണയായി ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ്. ചുമ അല്ലെങ്കിൽ ശ്വാസമുട്ടൽ, മൂക്കൊലിപ്പ് അല്ലെങ്കിൽ തൊണ്ടവേദന എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ചില കേസുകളിൽ virus ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ പോലുള്ള സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാം. എച്ച് എം പി വിയുടെ ഇൻക്യുബേഷൻ കാലയളവ് സാധാരണയായി മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ്. കുട്ടികളിൽ കുട്ടികളിലെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളിൽ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ H M P V മൂലമാണ് ഉണ്ടാകുന്നതെന്ന് ഗവേഷകർ പറയുന്നു. അഞ്ച് ശതമാനം മുതൽ പതിനാറ് ശതമാനം വരെ കുട്ടികളിൽ ന്യൂമോണിയ പോലുള്ള താഴ്ന്ന ശ്വാസകോശ ലഘുലേഖ അണുബാധ ഉണ്ടാക്കാം. H M P V ഉള്ളവരുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ virus ബാധിച്ച വസ്തുക്കളിൽ സ്പർശിക്കുന്നതിലൂടെയോ രോഗം പടരുന്നു. വടക്കൻ പ്രവിശ്യകളിലെ പതിനാല് വയസ്സിന് താഴെയുള്ളവരിലാണ് രോഗം കൂടുതലായി കണ്ടുവരുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എങ്ങനെ തടയാമെന്നുള്ളതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പണ്ട് കോവിഡിന് സമയത്ത് നമ്മൾ ചെയ്തിരുന്ന ജാ കരുതലും ജാഗ്രതയൊക്കെ തന്നെയാണ് വേണ്ടത്. ഇങ്ങോട്ട് എത്തിയിട്ടില്ല, പക്ഷേ ഇൻ കേസ് എപ്പോഴെങ്കിലും അത് നമുക്കൊരു അപകടമാണ്, ത്രെട്ടാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളതനുസരിച്ച് അതിനെ പ്രതിരോധിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അത് ആപത്താണെന്നുള്ള രീതിയിലൊക്കെയാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ആൾക്കാർക്ക് ഒരുപാട് ഭീതിയുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ അതെങ്ങനെ തടയാമെന്നുള്ളതിനെക്കുറിച്ചൊരു ഡീറ്റെയിലിങ്ങും ഉണ്ട്. അതായത് ഒരു കുറഞ്ഞ ഒരു ഇരുപത് സെക്കൻഡെങ്കിലും നമ്മൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ പതി പതിവായിട്ട് കഴുകുക. പറ്റുന്ന സമയങ്ങളിലൊക്കെ ക്ലീനായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കഴുകാത്ത കൈകൾ കൊണ്ട് മുഖത്ത് തൊടുന്നത് ഒഴിവാക്കുക. രോഗലക്ഷണങ്ങൾ കാണിക്കുന്നവരിൽ നിന്ന് അകലം പാലിക്കുക. ഇടയ്ക്കിടെ സ്പർശിക്കുന്ന പ്രതലങ്ങൾ ഡോഗ് നോബുകൾ, കളിപ്പാട്ടങ്ങൾ എന്നിവ വൃത്തിയാക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ കോവിഡിൻ്റെ സമയത്തെടുത്തിരുന്ന അതേപോലെയുള്ള ജാഗ്രതയാണ്. നമ്മൾ വൃത്തിയായിട്ടിരിക്കുക. അസുഖം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം H M P V അണുബാധ ഉണ്ടായവരിൽ നിന്ന് അകലം പാലിക്കുക, മാസ്ക് ധരിക്കുക, അങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പം നമ്മൾ നേരത്തെ കോവിഡിൻ്റെ സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്ത അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു വാക്സിനും കാര്യങ്ങളും ഒന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, പഴയ കോവിഡിന് പറഞ്ഞ അതേ ടാഗ് ലൈൻ തന്നെ, ഭയമല്ല ജാഗ്രതയാണ് വേണ്ടത്.